ഒൻപത് വർഷത്തിനു ശേഷം നിലമ്പൂർ പിടിച്ചെടുത്ത് യു ഡി എഫ്. പതിനോരായിരത്തി എഴുപത്തിയേഴ് വോട്ടുകൾക്കാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ജയം. ശക്തി കേന്ദ്രങ്ങളിൽ പോലും തിരിച്ചടി നേരിട്ട എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് സ്വന്തം ബൂത്തിലടക്കം പിന്നിൽ പോയി. ഇരുപതിനായിരത്തിനടുത്ത് വോട്ട് നേടിയ pv anvar മണ്ഡലത്തിൽ ഇപ്പോഴും സ്വാധീനമുണ്ടെന്ന് തെളിയിക്കുകയും ചെയ്തു.
മൂന്നര പതിറ്റാണ്ട് കാലം ആര്യാടൻ മുഹമ്മദ് പ്രതിനിധീകരിച്ച നിലമ്പൂരിൽ ഇനി മകൻ Aryadan Shoukath M L A. രണ്ടായിരത്തി പതിനാറിലെ ആദ്യ അങ്കത്തിൽ pv anvar ഇനോട് അടിതെറ്റിയെങ്കിലും അൻവർ രാജിവെച്ച ഒഴിവിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം നടത്തിയാണ് രണ്ടാം അങ്കം ഷൗക്കത്ത് ഗംഭീരമാക്കിയത്. പരാജയപ്പെട്ടാൽ രാഷ്ട്രീയ ഭാവി തന്നെ അടയുമായിരുന്ന തെരഞ്ഞെടുപ്പിൽ അഞ്ചക്ക ഭൂരിപക്ഷം നേടിയാണ് ജയം. ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടത് നിലമ്പൂരിൻ്റേത് മാത്രമല്ല, കേരളത്തിന്റെ ഒന്നാകെ വികാരമെന്ന് ഏകസ്വരത്തിൽ പറഞ്ഞു. ഫലം ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രകടമായ തെളിവായി ഉയർത്തിക്കാട്ടുകയാണ് യു ഡി എഫ്.
നിലമ്പൂരിലെ ജനങ്ങൾ കേരളത്തെ മുഴുവൻ പ്രതിനിധാനം ചെയ്താണ് ഈ വോട്ട് രേഖപ്പെടുത്തിയത്. ഇത് യഥാർത്ഥത്തിൽ ടീം യു ഡി എഫിൻ്റെ വിജയമാണ്. ഞങ്ങൾ നിലമ്പൂരിലെ ജനങ്ങൾക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഉജ്ജ്വലമായ വിജയം ആര്യാടൻ ഷൗക്കത്തിന് നൽകിയാൽ ഞങ്ങൾ തിരിച്ചുള്ള വാക്ക് നൂറിലധികം സീറ്റുമായി കൊടുങ്കാറ്റ് പോലെ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന്. ആ വാക്ക് പാലിക്കാൻ യു ഡി എഫ് നേതൃത്വം പ്രതിജ്ഞാബദ്ധമാണ്. ഞങ്ങൾ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യും.
ആദ്യ റൗണ്ട് വോട്ടെണ്ണിയ വഴിക്കടവ് പഞ്ചായത്ത് മുതൽ പത്തൊൻപതാം റൗണ്ട് വോട്ടെണ്ണിയ അമരമ്പലം വരെ ലീഡ് നിലനിർത്താൻ ആര്യാടനായി. സ്വരാജ് മുന്നിൽ വന്നത് മൂന്ന് റൗണ്ടിൽ മാത്രം. വഴിക്കടവിലും മൂത്തേടത്തും എടക്കരയിലും ചുങ്കത്തറയിലും ഷൗക്കത്ത് ലീഡ് നേടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇതിനെ മറികടക്കാമെന്ന് എൽ ഡി എഫ് കണക്കൂട്ടിയ പഞ്ചായത്തുകളും നിലമ്പൂർ നഗരസഭയും കൈവിട്ടു. സ്വരാജിന്റെ സ്വന്തം പഞ്ചായത്തായ പോത്തുകല്ലിൽ യു ഡി എഫിന് മുന്നൂറ്റി ഏഴ് വോട്ടിന്റെ ലീഡുണ്ട്. എൽ ഡി എഫ് ശക്തി കേന്ദ്രമായ അമരമ്പലത്ത് യു ഡി എഫിന്റെ ലീഡ് എഴുന്നൂറ്റി നാല് വോട്ട്. എൽ ഡി എഫ് ഭരിക്കുന്ന നിലമ്പൂർ നഗരസഭ നൽകിയ മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് വോട്ടിന്റെ മേൽക്കൈ ആര്യാടന്റെ ലീഡ് പതിനായിരം കടക്കാൻ സഹായിച്ചു. പോത്തുകല്ല് പഞ്ചായത്തിലെ സ്വന്തം ബൂത്തിലും സ്വരാജ് പിന്നിലായി. ഇവിടെ ഷൗക്കത്ത് ഇരുന്നൂറ്റി എൺപത്തിയേഴ് വോട്ട് നേടിയപ്പോൾ സ്വരാജിന് ലഭിച്ചത് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ട് മാത്രം.
ഈ തെരഞ്ഞെടുപ്പിനെ ഒരു രാഷ്ട്രീയ പോരാട്ടമാക്കി വികസിപ്പിക്കാനാണ് ഇടതുപക്ഷം ശ്രമിച്ചത്. ഞങ്ങളെ എതിർക്കുന്നവർ പലപ്പോഴും പല ഘട്ടത്തിലും വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും അതിനൊന്നും ഞങ്ങൾ പിടികൊടുത്തില്ല. ഞങ്ങൾ ഞങ്ങളുടേതായ നിലയിൽ തന്നെ മുൻപോട്ട് പോയി.
ഞങ്ങൾ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ഉൾക്കൊള്ളും. ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ കരുത്തോടെ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഉൾക്കൊണ്ട പാഠങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ ഞങ്ങൾ മുൻപോട്ട് പോകും.
നിലമ്പൂരിൽ മുന്നണികൾക്ക് അവഗണിക്കാൻ കഴിയാത്ത ശക്തിയാണ് pv anvar എന്ന് തെളിയിക്കുന്നത് കൂടിയായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം. പതിനൊന്ന് ശതമാനത്തിന് മുകളിൽ വോട്ട് നേടിയ അൻവർ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും വോട്ട് കട്ടറായി. മലയോര മേഖലയിൽ നിന്നുള്ള മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ടും bjp ക്ക് വലിയ നേട്ടങ്ങളുണ്ടാക്കാനായില്ല. എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ട് മാത്രം നേടിയ bjp അൻവറിന് പുറകിൽ നാലാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിച്ച നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയിക്കാനായത് യു ഡി എഫിന് നൽകുന്നത് വലിയ ആത്മവിശ്വാസമാണ്. എൽ ഡി എഫിനാകട്ടെ പരിഹരിക്കാൻ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട് എന്ന തിരിച്ചറിവ് കൂടി നൽകുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. നിലമ്പൂരിൽ നിന്നും അഖിലോട്ട് പാറയ്ക്കൊപ്പം C V Anumod, news eighteen.